ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യാമ്മ ശ്യാമയോട് മാപ്പ് പറയാനെന്ന് രോഹിത്തിനോട് പറയുന്നു. രോഹിത് ആണെങ്കിൽ മാപ്പ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പങ്കജം പറയുന്നുണ്ട് മാപ്പ് പറയിപ്പിക്കാനായിട്ട് ശ്യാമയെ കൂട്ടിയിട്ട് വരട്ടെ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ സത്യാമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. ഇനിയും അതിന്റെ ആവശ്യമൊന്നുമില്ല, ശ്യാമ ശ്യാമ ക്ഷമിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് അവൾ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയത്. ശ്യാമയാണെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ തെറ്റുകൾ ക്ഷമിച്ചിരിക്കുന്നുവെന്ന് പറയുന്നു. അതിനുശേഷം രോഹിത്തിനോട് സത്യാമ്മ പറയുന്നുണ്ട് ഇനിയും ഇതുപോലത്തെ സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കിയേക്കരുതെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് സത്യാമ്മയും അവിടെ നിന്ന് പോകുന്നു. ശ്യാമ റൂമിൽ പോയിട്ട് ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ രോഹിത്തിന്റെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് വേണ്ടിയാണ് മാപ്പ് പറയുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, ഞാൻ ശാരദാമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, ശ്യാമ എന്ത് ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്താലും ക്ഷമിക്കുമെന്ന്. അതുമാത്രമല്ല അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാനും റെഡിയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശാലിനി പറയുന്നുണ്ട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ. വിഷ്ണു ആണെങ്കിൽ രോഹിത്തിനോട് പറയുന്നുണ്ട്, രോഹിത് ഇത്രയും ശ്യാമയെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും അവൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ. ശാലിനി ശ്യാമയുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പ്രീതി തടയുന്നുണ്ട്. പ്രീതി പറയുന്നുണ്ട് ഇപ്പൊ പോകണ്ട, അവൾ സമാധാനമായിട്ടിരുന്ന് കരയട്ടെ, അവൾ അവൾ തന്നെ അവളുടെ ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പങ്കജ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം സുസ്മിതയെ വിളിച്ചു പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട് ഇനിയും കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് നീ ഒബ്സർവ് ചെയ്യണം, അതിനുശേഷം തീരുമാനിക്കണം ശ്യാമയും രോഹിത്തും തമ്മിൽ നന്നായിട്ട് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം സുസ്മിതയാണെങ്കിൽ അമ്മയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സുസ്മിത പറയുന്നുണ്ട് അമ്മ പറഞ്ഞത് ശരിയാണ്, ശ്യാമയും രോഹിത്തും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇനി അടുക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. സുസ്മിതയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ അടുക്കാൻ പാടില്ല എന്നൊക്കെ. സുസ്മിത സുസ്മിത അപ്പോൾ പറയുന്നുണ്ട് അവർ രണ്ടുപേരും അടുത്താൽ വലിയ പ്രശ്നമാകും, ശാലിനിയുടെയും പ്രശ്നങ്ങൾ തീരും, ശാലിനിക്കാണെങ്കിൽ ഇന്റർവ്യൂവിനൊക്കെ പങ്കെടുക്കാൻ പറ്റും, അവളും ട്രെയിനിങ്ങിനൊക്കെ പോകും, അങ്ങനെയാണെങ്കിൽ അവരുടെ ജീവിതത്തിലും ഒരു പ്രശ്നവും ഇല്ലാതെയാകുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം, അമ്മ തന്നെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാനെന്ന് പറയുന്നു. സുസ്മിതയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും സത്യാമ്മ അറിയണം, സത്യാമ്മ ശ്യാമയെ ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണം, സത്യാമ്മയെ എല്ലാവരും കൂടെ പറ്റിക്കുകയായിരുന്നുവെന്ന് അറിയണമെന്നൊക്കെ പറയുന്നു. അതിനുവേണ്ടി നീ രോഹിത്തും ശ്യാമയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളതിന് ഒരു തെളിവെങ്കിലും സംഘടിപ്പിക്കണം, ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അതിന് ശ്രമിക്കാമെന്നൊക്കെ, എങ്ങനെയെങ്കിലും രോഹിത്തിന്റെയും ശ്യാമയുടെയും കാര്യങ്ങളെല്ലാം സത്യാമ്മയെ അറിയിക്കണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് ശാലിനി ശ്യാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഉപദേശിക്കുന്നുണ്ട്, രോഹിത് ആണെങ്കിൽ നല്ലൊരു ഭർത്താവാണ്, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇപ്പോൾ സംസാരിച്ചതെന്ന് പറയുന്നു. അതിനുശേഷം ശാലിനി പറയുന്നുണ്ട് ഒരു മാണിക്യക്കല്ല് കയ്യിൽ കിട്ടിയാലും അതെങ്ങനെ ഉപയോഗിക്കണമെന്നിരിക്കുന്നതിലിരിക്കും, അല്ലെങ്കിൽ അതൊരു വെറും കല്ലാണെന്നൊക്കെ പറയുന്നു. നിന്നെ ഒരുപാട് മനസ്സിലാക്കുന്നുമുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുമുണ്ട്, നിന്നെയാണെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ഭർത്താവിനെയാണ് ഏത് പെണ്ണും ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഒരു ഭർത്താവിനെയാണ് നിനക്ക് കിട്ടിയത്, നീ അതുകൊണ്ട് ഒരുപാട് ഭാഗ്യവതിയാണെന്നൊക്കെ പറയുന്നു.
ശാലിനി ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷ്ണുവും രോഹിത്തും അവിടേക്ക് വരുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഉപദേശമൊന്നും വേണ്ട, ശ്യാമയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നമുക്കെല്ലാവർക്കും കൂടെ എവിടെയെങ്കിലും പോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശാലിനിയും ചോദിക്കുന്നുണ്ട്, എവിടെയാണ് പോകാന്നൊക്കെ. വിഷ്ണു പറയുന്നുണ്ട്, നമുക്ക് ടൂറിസം വില്ലേജിൽ പോകാം, അവിടെയാണെങ്കിൽ റിസോർട്ടും പാട്ടുമൊക്കെയുണ്ട്, മനസ്സിനാണെങ്കിൽ നല്ലൊരു ചേഞ്ച് ആകുമെന്നൊക്കെ പറയുന്നു. ശാലിനിയും വിഷ്ണു ആണെങ്കിൽ ഞങ്ങൾ റെഡിയാകാം, നിങ്ങൾ റെഡിയാകുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശാലിനിയും വിഷ്ണു പോയതിനു ശേഷം ശ്യാമ രോഹിത്തിനോട് thanks പറയുന്നുണ്ട്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ഞാനതിന് വലിയ കാര്യമൊന്നും ചെയ്തില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എന്നെ തെറ്റുകാരിയാക്കാത്തതിന്റെ പേരിലല്ല ഞാൻ thanks പറഞ്ഞത്, ഞാൻ കരുതി നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത് സ്നേഹം കൊണ്ടാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ വലിയ ത്യാഗിയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവരോടും നിങ്ങൾ പോയി പറഞ്ഞത്, അതുകൊണ്ടല്ല എന്നൊക്കെ ചോദിക്കുന്നു. രോഹിത് അപ്പോൾ അങ്ങനെയൊന്നുമല്ല എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ശ്യാമ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശ്യാമ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നീങ്ങട്ടെ, ഞാനും ടൂറിസം വില്ലേജിൽ വരാം, ഒരു പാവ പോലെ കൂടെ വന്ന് നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നാലു പേരും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വിഷ്ണു സഡൻ ബ്രേക്ക് പിടിക്കുന്നുണ്ട്. ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് രോഹിത് പോയി ശ്യാമയെ മുട്ടുന്നുണ്ട്. ശ്യാമയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ ദേഹത്തൊന്നും മുട്ടരുത്, ബെൽറ്റ് ഇട്ടിരുന്നോണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, ഒന്ന് മുട്ടിയെന്ന് പറഞ്ഞാൽ എന്താ ഇത്ര വേദനിക്കാനുള്ളത്, അത് നിന്റെ ഭർത്താവല്ലേ, പിന്നെ എന്താണ് ഇത്ര വലിയ തെറ്റെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എത്തേണ്ട സ്ഥലത്താകുമ്പോൾ എല്ലാവരും ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിയുമ്പോൾ ശ്യാമ മാത്രം ഇറങ്ങാതിരിക്കുകയാണ്. ശാലിനിയാണെങ്കിൽ ശ്യാമയെ വിളിച്ചിറക്കുന്നുണ്ട്. ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്, നീ എന്താണ് ഇങ്ങനെ മാറി നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ശരിയായിക്കോളും, നമ്മൾ രണ്ടുപേരുമാണ് അവർക്കിടയിൽ കട്ടുറുമ്പ്, നമ്മൾ കൂടുതൽ ഇടപെടണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ ഉടനെ തന്നെ രോഹിത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. രോഹിത്തിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുകയാണ്. ആ സമയത്ത് വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമെല്ലാം തീരുകയാണ്, ഇപ്പൊ രണ്ടുപേരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. ഇനി അവർ രണ്ടുപേരും അവരുടെ വഴിക്ക് പോയിക്കോട്ടെ, നമുക്ക് രണ്ടുപേർക്കും നമ്മുടെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വേറെ വഴിക്ക് പോകുന്നു. അതേസമയം അവിടേക്കാണെങ്കിൽ സുസ്മിതയും വരുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.